എൻ്റെ പേര് പോൾത്തങ്കം. എൻ്റെ ഇടവക സുൽത്താൻപേട്ട ഇടവകയാണ്. എനിക്ക് പത്ത് ദിവസത്തിന് മുമ്പ് കഴിഞ്ഞ ചൊവ്വാഴ്ച എൻ്റെ കുഞ്ഞുമകൾ എന്ത് ചെയ്ത് സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു കമ്പി നിന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് എട്ട് ഒമ്പത് മണിയായി തല കുത്തി ഇങ്ങനെ മറിഞ്ഞ് വീണു. വീണ് അപ്പം ഞങ്ങൾ ഞാനൊക്കെ ഉള്ളിലായിരുന്നു. അവളുടെ അമ്മയും കുഞ്ഞും പുറത്തുണ്ടായിരുന്നു. ഇവള് കരഞ്ഞു, മമ്മി തല കുത്തി വീഴുന്നു എങ്ങനെയാന്ന് പറഞ്ഞ് പേടിച്ചിങ്ങനെ വിറച്ച് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് അവൾക്ക് ഇവിടെയാണ് അടിപെട്ടത്. അപ്പം ഇവൾക്ക് ജലദോഷമായിരുന്നു. അപ്പം ഇവിടെ നമുക്ക് തണുത്ത വെള്ളം വെച്ചോ അല്ലെങ്കിൽ എണ്ണ ഇട്ടോ ഒന്നും തടവാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പം കുട്ടി കുറച്ച് കരഞ്ഞ് കുറച്ച് പിന്നെ കുഴപ്പമൊന്നുമില്ല, കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം ബുധനാഴ്ചയായിരുന്നു, കഴിഞ്ഞ ബുധനാഴ്ച. അപ്പം എനിക്കിവിടെ ശുശ്രൂഷയായിരുന്നു. അപ്പം ഞാൻ വന്നു. അപ്പം രാവിലെ തന്നെ കുട്ടിക്ക് തലവേദനയും നീര് പോലെ എന്തൊക്കെയോ തോന്നി, ശബ്ദമൊക്കെ പോയിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് ശുശ്രൂഷയ്ക്ക് പോകണം, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നു. അപ്പോൾ ഇവിടെ kurbana കഴിഞ്ഞ് വന്ന സമയത്ത് അപ്പം കുട്ടിയുടെ അച്ഛനാണെങ്കിൽ സെഹിയോനിൽ ധ്യാനത്തിന് പോയിരുന്നൊക്കെയായിരുന്നു. അപ്പം ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച് kurbana കഴിഞ്ഞപ്പം കാണാം മെസ്സേജ് വന്ന്, മമ്മി ടോക്കൺ എടുത്തോണ്ട് വരികയും കുട്ടിക്ക് ശബ്ദം പോയിട്ടുണ്ട്, അവൾക്ക് താഴെ ഒന്നും നിൽക്കുന്നില്ലെന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ശരി kurbana കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് ചോദിച്ച് പോകാമെന്ന് പറഞ്ഞപ്പം നമ്മുടെ ഏറ്റവും വലിയ ഡോക്ടറല്ലേ നമ്മൾ ഈശോ, ഈശോയോട് ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് ആരാധന കൂടായിരുന്നു. അപ്പം ഞാൻ ആരാധന കൂടപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ പിന്നെ സദാദിവൻ പ്രാർത്ഥിച്ചപ്പം ഭവനത്തിലിരുന്ന വൃദ്ധൻ സുഖപ്പെട്ടില്ലേ, കാനാക്കാരി വന്ന് പ്രാർത്ഥിച്ചപ്പം തൻ്റെ മകൾ പോയപ്പം വീട്ടിൽ എണീറ്റിരുന്നില്ലേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ കുഞ്ഞുമോള് ഞാൻ പോകുന്ന സമയത്ത് അവിടെ ഓടിക്കളിച്ച് നിൽക്കണം, അവൾക്കിനി ഒരു അനർത്ഥം ഉണ്ടാകരുത്, ഞാനിവിടെ വന്ന് സാക്ഷി പറയാമെന്ന് ഞാൻ നേരുകയും ചെയ്തു. അങ്ങനെ ഞാൻ അച്ഛനോട് നേരത്തെ പറഞ്ഞിട്ട് ആരാധന കഴിഞ്ഞിട്ട് പോയി പോയപ്പം ബസ്സിൽ കയറിയപ്പം പറഞ്ഞു, മമ്മി മമ്മി ടോക്കൺ എടുക്കണ്ട, മമ്മി വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ടോക്കൺ എടുക്കാതെ പോയി ഞാൻ ഡോർ തുറന്നപ്പം തന്നെ മോള് ഓടിക്കളിച്ച് വേഗം വന്നു. പിറ്റേ ദിവസവും കുട്ടിയുടെ അമ്മയ്ക്ക് ഒരു വിഷമം, മമ്മി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞു ഇനി ഡോക്ടറെ അടുത്തൊന്നും കൊണ്ടുപോകണ്ട, കുഴപ്പമില്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം നോക്കാമെന്ന്. പിന്നെ ഇന്ന് ഇത്രയും ദിവസമായി ഒരു കുഴപ്പമില്ല, കുട്ടി നന്നായിരിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ.